Hi, welcome back. ഒരുപാട് ദിവസമായി നമ്മൾ വീഡിയോസ് ചെയ്തിട്ട്. തിരുവനന്തപുരം ജില്ലയിൽ എക്സാം ആയിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്. അടുത്ത ജില്ലക്കാർ, അതായത് കൊല്ലം, കണ്ണൂർ ജില്ലകളിൽ എക്സാം ആയിട്ടുണ്ട്. നാളെ എക്സാം എഴുതാൻ പോകുന്ന കൊല്ലം, കണ്ണൂർ ജില്ലയിലെ ഉദ്യോഗാർത്ഥികളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അവർ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അതേപോലെ തന്നെ ഇപ്പൊ എല്ലാവരും ടെൻഷനിലായിരിക്കും, കാരണം നാളെ എക്സാം ആണ്. ഇന്നത്തെ അവസ്ഥ എന്തായാലും എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അവർക്ക് കുറച്ച് മൈൻഡ് ഒന്ന് ഫ്രീ ആക്കാൻ വേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് പറയാം. നാളെ എക്സാമിന് പോകുന്നതിന് മുന്നേ ആയിട്ട് ഒരു കൂൾ ആറ്റിറ്റ്യൂഡ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സാമിനെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. അപ്പൊ ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഫസ്റ്റ് കാര്യം എന്താണെന്ന് വെച്ചാൽ ഹോൾ ടിക്കറ്റ്. എല്ലാവരും ഹോൾ ടിക്കറ്റ് ഇപ്പൊ കയ്യിലുണ്ടെന്ന് വിശ്വസിക്കുന്നു. നാളത്തേക്ക് ആരും മാറ്റി വെക്കാൻ പാടില്ല. നാളത്തേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മൊത്തം പോയി, ടെൻഷൻ അടിച്ചിട്ടെല്ലാം പോകും. അപ്പൊ ഞാൻ മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഹോൾ ടിക്കറ്റ് നിർബന്ധമായിട്ട് നിങ്ങളുടെ കയ്യിൽ ഇപ്പൊ തന്നെ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വിട്ടെടുക്കാം. പിന്നെ പെന്ന്, അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഇപ്പൊ തന്നെ എടുത്തു വെക്കുക. അതേപോലെ I D card വളരെ ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ നാളെ എക്സാം ആയതുകൊണ്ട് തന്നെ എല്ലാവരും പാനിക് ആയിട്ട് എന്തൊക്കെയോ ഒരു മൈൻഡ് സ്റ്റേറ്റിലൊക്കെയാണ് ഉണ്ടാവുക. എക്സ്ട്രാ കാര്യങ്ങൾ ഓടിച്ചാടി നടന്ന് പഠിക്കാതിരിക്കുക. നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഫോൺ വിളിക്കുമ്പോൾ അവർ ഇത് പഠിച്ചില്ലേ അത് പഠിച്ചില്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പൊ നിങ്ങൾ അതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി നിങ്ങൾക്ക് മൈൻഡ് ചെയ്തിട്ടും കാര്യമില്ല, കാരണം എക്സ്ട്രാ കാര്യങ്ങൾ പഠിക്കാനൊന്നും പറ്റില്ല. അപ്പോ അധികം അങ്ങനത്തെ ഡിസ്കഷൻസ് ഒഴിവാക്കുക. അങ്ങനെ ഒരു കമ്പൈൻ സ്റ്റഡി പ്ലാൻ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ എക്സാമിന് ഒന്ന് രണ്ട് മാസം മുന്നേ ഒക്കെ പ്രിപ്പയർ ചെയ്യണമായിരുന്നു, ഫോൺ വിളിച്ചിട്ടും അല്ലെങ്കിൽ നേരിട്ടും ഒക്കെ കമ്പൈൻ സ്റ്റഡി ഒക്കെ ചെയ്യാനായിട്ട്. എക്സാമിന്റെ അവസാന നിമിഷങ്ങളിൽ വന്നിട്ട് അത് പഠിച്ചോ ഇത് പഠിച്ചോ എന്നൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല. അതൊന്നും നിങ്ങൾ ഒരിക്കലും ഹെൽപ്പ് ചെയ്യാൻ പോകുന്നില്ല. നിങ്ങൾ അത് മാക്സിമം ഒഴിവാക്കുക. നിങ്ങൾ പഠിച്ച കാര്യങ്ങളിൽ കോൺഫിഡന്റ് ആയിട്ടിരിക്കുക. അത് എത്ര കുറവാണെങ്കിലും, നിങ്ങൾ എത്ര കുറച്ച് പഠിച്ചവരാണെങ്കിലും ആ പഠിച്ച കാര്യങ്ങളിൽ കോൺഫിഡന്റ് ആയിട്ടിരിക്കുക. ആ ഒരു പോസിറ്റിവിറ്റി തന്നെ നമുക്ക് എക്സാം ഹാളിൽ നല്ല പെർഫോമൻസ് കിട്ടാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ എക്സ്ട്രാ ഉള്ള കാര്യങ്ങൾ ഇനി എടുത്ത് പഠിക്കാതിരിക്കുക, കാരണം നാളെ എക്സാം ആണ്. ഇന്ന് ഇനി കുറച്ചും കൂടി പഠിച്ചാലോ എന്നുള്ള ഒരു മെന്റാലിറ്റി മാറ്റി വെക്കുക. പഠിച്ച കാര്യങ്ങളുണ്ടല്ലോ, നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ ഒന്നും കൂടി മറിച്ച് നോക്കുക, അതായത് റിവൈസ് ചെയ്യുക. ഷോർട്ട് നോട്ട്സ് ഒക്കെ ഷോർട്ട് നോട്ട്സ് ഒക്കെ പ്രിപ്പയർ ചെയ്തവരാണെങ്കിൽ അതൊക്കെ ഒന്ന് നോക്കുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ തിരുവനന്തപുരം ജില്ലയിലെ എക്സാം ക്വസ്റ്റ്യൻ പേപ്പർ ഇന്ന് എന്തായാലും ഒന്നും കൂടി എടുത്ത് നോക്കുക. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് ഉറപ്പുവരുത്തുക, അതിലൂടെ ഒന്ന് കടന്നു പോവുക. പിന്നെ മാത്സിൽ നിങ്ങൾ പഠിച്ചിരിക്കുന്ന ഇക്വേഷൻസും കാര്യങ്ങളൊക്കെ ഇന്നൊന്ന് ജസ്റ്റ് മറിച്ച് നോക്കിയിട്ട് ഉറപ്പുവരുത്താം. അതേപോലെ ഇംഗ്ലീഷിന്റെ കാര്യമാണെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും നോട്ട്സ് ഒക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലൂടെ കടന്നു പോവാം. അതേപോലെ മലയാളവും അതേപോലെ തന്നെ. അല്ലാണ്ട് എക്സ്ട്രാ കാര്യങ്ങൾ പഠിക്കേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ ലാസ്റ്റ് മിനിറ്റ് റിവിഷൻ എന്നുള്ള രീതിയിലൊക്കെ യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസ് അവൈലബിൾ ആയിട്ടിരിക്കും. ക്വസ്റ്റ്യൻസ് ഒക്കെ ആ ടൈപ്പ് വീഡിയോസ് ഒക്കെ കാണാം. ക്ലാസ് ആയിട്ടുള്ള വീഡിയോസ് ഒഴിവാക്കിയിട്ട് ജസ്റ്റ് ക്വസ്റ്റ്യൻ ആൻസർ പോലെയുള്ള വീഡിയോസ് ഒരുപാടുണ്ടാവും. ഇപ്പൊ എൽ ഡി സിക്ക് പ്രതീക്ഷിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പൊ അത് കാണുന്ന അത് കണ്ടാലേ ചിലപ്പോൾ നിങ്ങൾ ഹെൽപ്പ് ചെയ്യും. നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ തന്നെയായിരിക്കും, അത് മനസ്സിലൊന്നും കൂടി ഉറപ്പിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ ചിലപ്പോൾ എക്സാമിന് വന്നാൽ കിട്ടും. ഇപ്പൊ തിരുവനന്തപുരം ജില്ലയിലെ എക്സാം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ എക്സാംസ് മാക്സിമം പ്രാക്ടീസ് ചെയ്തിട്ട് ചെയ്യാന്ന്. അപ്പൊ അതൊക്കെ ചെയ്തിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ടെസ്റ്റ് സീരീസിന്റെ കാര്യമൊക്കെ ഞാൻ സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ യൂസ്ഫുൾ ആക്കിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി എക്സാം വരാനുള്ള ജില്ലക്കാരോട് കുറച്ച് കാര്യങ്ങൾ പറയണത് ഞാൻ വീഡിയോയിൽ ലാസ്റ്റ് പറയുന്നതായിരിക്കും. അപ്പൊ ഇപ്പൊ എന്ന് വെച്ചാൽ നാളെ എക്സാം ഉള്ളവര് ഇന്ന് എന്തായാലും നല്ല ടെൻഷൻ ഫ്രീ മൈൻഡോടുകൂടി ഇന്ന് രാത്രി നന്നായിട്ട് ഉറങ്ങുക. കാരണം എക്സാമിന്റെ തലേ ദിവസം ഉറക്കമൊഴിച്ച് പഠിക്കുന്നത് നിങ്ങൾ ഒരിക്കലും ഹെൽപ്പ് ചെയ്യില്ല. ഒരു എക്സാമ്പിൾ പറയാനാണെങ്കിൽ ഇന്ന് നിങ്ങൾ രാത്രി ഇരുന്ന് ബുക്സ് അഥവാ റാങ്ക് ഫയൽ എന്തെങ്കിലും എടുത്തിട്ട് നിങ്ങൾ മറിച്ച് മറിച്ച് നോക്കാന്ന് വിചാരിക്കുക. അപ്പൊ ഓരോ പോർഷൻസ് കാണുമ്പോഴും നിങ്ങൾ വിചാരിക്കും അയ്യോ ഞാൻ ഇത് പഠിച്ചില്ലല്ലോ, എനിക്ക് പഠിക്കായിരുന്നു എന്നുള്ളൊരു ടെൻഷൻ വരും. അപ്പോ വേറെ മറ്റുള്ള കുട്ടികളൊക്കെ ഇതൊക്കെ പഠിച്ചിട്ടുണ്ടാവും, അങ്ങനെ ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡ് വരും. അത് വന്നാൽ പിന്നെ നിങ്ങൾ മൊത്തം കോൺഫിഡൻസ് പോയി. അപ്പൊ എക്സാമിന് ഒരു കോൺഫിഡൻസ് കിട്ടണമെങ്കിൽ നിങ്ങൾ ഇന്ന് രാത്രി ഉറക്കമൊഴിച്ചിരുന്ന് പഠിക്കാതിരിക്കുക. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കാനാണ് പറഞ്ഞത്. യൂട്യൂബിൽ ജസ്റ്റ് ക്വസ്റ്റ്യൻ ആൻസർ വരുന്ന വീഡിയോസ് കാണാം കേട്ടോ. അത് കാണുന്നത് വഴി നിങ്ങൾക്ക് അങ്ങനെ വലിയ കോൺഫിഡൻസ് പോകാനൊന്നുമില്ല. നാളെ കൊണ്ടുപോകേണ്ട കാര്യങ്ങളൊക്കെ എടുത്തു വെച്ച ശേഷം നല്ല സമാധാനമായിട്ട് കിടന്നുറങ്ങുക. കാരണം ടെൻഷൻ ഉണ്ടാകുന്ന എന്തുകൊണ്ടാന്ന് വെച്ചാൽ നിങ്ങൾ ഇത്രയും കാലം ഇങ്ങനെ ഇനിയും ടൈം ഉണ്ട് ടൈം ഉണ്ട് എന്ന് വെച്ചിട്ടാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ പെട്ടെന്ന് ഒരു ദിവസം എത്തിയപ്പോ നിങ്ങൾക്ക് ആ ഒരു എന്താണ് കോൺഫിഡൻസ് അങ്ങ് പോയി. കാരണം നാളെയാണ് എക്സാം, ഇനി ടൈം ഇല്ല എന്നൊരു ഫാക്ടർ. ഒരു കഴിഞ്ഞ ആഴ്ച വരെ ആണെങ്കിൽ നിങ്ങൾ ആലോചിക്കുമ്പോൾ ഓ ഒരാഴ്ച ഇനിയും എക്സാമിന് ടൈം ഉണ്ട് എന്നൊരു കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ട്. ആ ഒരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് കുറച്ചും കൂടി ടെൻഷൻ ഫ്രീ സ്റ്റേറ്റിലാണ് ഉണ്ടാവുക. പക്ഷേ ഇന്നത്തെ അവസ്ഥ എന്താന്ന് വെച്ചാൽ നാളെയാണ് എക്സാം, അതിനിടയ്ക്ക് ഒറ്റൊരു ദിവസം പോലും ഇല്ല. അതുകൊണ്ടാണ് എല്ലാവർക്കും ടെൻഷൻ വരുന്നത്. നാളെ നിങ്ങൾക്ക് പോകാനുള്ള എക്സാം സെന്റർ ഒക്കെ അറിഞ്ഞു വെക്കുക. അറിയാത്ത സ്കൂളൊക്കെ ആണെങ്കിൽ അറിയുന്നവരോടൊക്കെ വിളിച്ച് ചോദിച്ച് മനസ്സിലാക്കി വെക്കുക. എക്സാം ഹാളിൽ എന്തായാലും ഒരു മണിക്കൂർ മുന്നേങ്കിലും എത്താൻ ശ്രമിക്കുക. മാക്സിമം നിങ്ങൾ എത്തുക. കാരണം ആ സമയത്ത് ലേറ്റ് ആയി പോയാൽ പിന്നെ അതും ഒരു ടെൻഷനായി. ഒറ്റ പൊടി ടെൻഷൻ ഇല്ലാത്ത രീതിയിൽ തന്നെ പോവാട്ടോ. രാവിലെ നല്ല ഫുഡൊക്കെ കഴിച്ച് ഉച്ചക്കത്തെ ഫുഡ് ഒട്ടും സ്കിപ്പ് ചെയ്യണ്ട. കാരണം ഒരുപാട് പേരുണ്ട്, കുറച്ച് ദൂരെയൊക്കെയാണ് എക്സാം ഹാളെങ്കിൽ കുറച്ചൊരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും. അപ്പൊ അത് കഴിഞ്ഞിട്ട് എത്തുമ്പോഴേക്കും ഉച്ചയാവും. പിന്നെ ഫുഡ് കഴിക്കാണ്ടൊക്കെ എക്സാമിന് കയറും. അപ്പൊ അതൊന്നും ഒഴിവാക്കാം. എക്സാമിന് ഫുഡ് കഴിക്കാതെ കയറാതിരിക്കുക. ഒന്നെങ്കിൽ നിങ്ങൾ പോകുന്ന സ്കൂളിനടുത്ത് ഹോട്ടൽ ഉണ്ടെങ്കിൽ അങ്ങനെ കഴിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുപോകാം. അതല്ല കുറച്ച് അടുത്തൊക്കെ ആണെങ്കിൽ വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് തന്നെ ഇറങ്ങുക. വെള്ളം കൊണ്ടുപോവുക, വെള്ളമൊക്കെ കുടിച്ച് നല്ല ഫ്രഷ് ആയിട്ടിരിക്കുക. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ മഴക്കാലമാണ്. അപ്പൊ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വാഷ്റൂമിൽ പോകാനുള്ള ഒരു ടെൻഡൻസി ഒക്കെ ഉണ്ടാവും, മൂത്രം ഒഴിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അവിടെ എത്തിയിട്ട് എക്സാം എഴുതുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ വാഷ്റൂമിലൊക്കെ പോയിട്ട് ഫ്രഷ് ആയിട്ടിരിക്കുക. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ എക്സാം ഹാളിൽ ഇരുന്നിട്ട് അങ്ങനെ ഒരു ചിന്ത വന്നു കഴിഞ്ഞാൽ പിന്നെ എക്സാമിന്റെ ത്രൂ ഔട്ട് നിങ്ങൾക്ക് അതായിരിക്കും ടെൻഷൻ. പിന്നെ എക്സാം സെന്ററിൽ എത്തിക്കഴിഞ്ഞാൽ ഒബിയസ്ലി നിങ്ങൾക്കറിയായിരിക്കും ഒരുപാട് പേര് നമുക്ക് ചുറ്റും ഒരുപാട് പേരുണ്ടാവും. അവരുടെ സംസാരങ്ങളിലൊന്നും വലിയ ശ്രദ്ധ കൊടുക്കണ്ട, നിങ്ങൾ ചെവിക്കൊള്ളാതിരിക്കുക. കാരണം ചിലപ്പോൾ അവർ പല ടോപ്പിക്കിന്റെ കാര്യങ്ങളും അത് ചോദിക്കും, ഇത് അങ്ങനെ മാഷ് പറഞ്ഞിനി. ഇപ്പൊ ക്ലാസ്സിന് പോകുന്നവരൊക്കെ ആണെങ്കിലും അങ്ങനെയൊക്കെ കുറെ ഡിസ്കഷൻസ് ഒക്കെ ഒരു സൈഡിൽ നടക്കുന്നുണ്ടാവും. മാഷ് പറഞ്ഞിട്ടുണ്ട് ഇന്ന കാര്യങ്ങൾ ഇമ്പോർട്ടന്റ് ആണ്, അത് നോക്കണം എന്നൊക്കെ. അപ്പൊ ആ സ്ഥലത്തൂടെ നടന്നു പോകുന്ന നിങ്ങൾ ഇതായിരിക്കും കേൾക്കുക, അയ്യോ എനിക്കതാരും പറഞ്ഞില്ലല്ലോ, ഞാനത് പഠിച്ചില്ലല്ലോ എന്നുള്ള ചിന്ത നിങ്ങൾക്ക് വരും. അപ്പൊ പോയി കോൺഫിഡൻസ് അങ്ങ് പോയി. അപ്പൊ അതൊന്നും ശ്രദ്ധിക്കാതിരിക്കുക. അപ്പൊ അതിനൊക്കെ ഒഴിവാക്കാനായിട്ടൊരു ടിപ്പ് എന്ന് പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോ നിങ്ങൾ ആ എക്സാം ഹാളിൽ ഇങ്ങനെ നിങ്ങളെ എക്സാം സെന്ററിലേക്ക് ഇങ്ങനെ സ്കൂളിലേക്ക് കയറുന്ന കാര്യങ്ങളൊക്കെ ആലോചിക്കുക. നിങ്ങൾ പേടിച്ച് ഒരു സൈഡിലിരുന്ന് ഇങ്ങനെ പോകുന്നതിന് പകരം നിങ്ങൾ ഒരു മൂവിയാണെന്ന് വിചാരിക്കുക. ഒരു മൂവിയിലെ ഒരു സ്പെഷ്യൽ നിങ്ങളൊരു ഹീറോയിൻ അല്ലെങ്കിൽ ഹീറോ ആണെന്ന് വിചാരിച്ചിട്ട് തന്നെ പോവുക.
ആരെങ്കിലും സംസാരിക്കുന്നത് കേട്ട് മൈൻഡ് ചെയ്യാണ്ട് നിങ്ങൾ നല്ല പോസിറ്റീവായിട്ട് നല്ല ചിരിച്ചുകൊണ്ട് നല്ല വൈബിൽ ഇങ്ങനെ നടന്നു പോകാനൊക്കെ ആലോചിച്ച് നോക്കാം. നല്ലൊരു പോസിറ്റിവിറ്റിയാണ് ആ സമയത്തൊക്കെ. കാരണം നിങ്ങളെ സ്റ്റോറിയാണിത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ജയിച്ചിരിക്കുമല്ലോ. നമ്മളിപ്പോ ഒരു സിനിമ കാണുകയാണെങ്കിൽ അതിലെ ഹീറോ അല്ലെ ഹീറോയിന് ലാസ്റ്റ് ക്ലൈമാക്സിൽ എന്തെങ്കിലും ഒരു പോസിറ്റിവിറ്റി ഇല്ലാണ്ട് നെഗറ്റീവായിട്ട് എൻഡ് ചെയ്യില്ല ആ സ്റ്റോറി. അപ്പോൾ സക്സസ് സ്റ്റോറി ആയിരിക്കും ഒരു മൂവി ആയിട്ടൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫ് ഒരു സക്സസ് സ്റ്റോറി എന്നുള്ള രീതിയിൽ കാണാം. എക്സാം സെന്ററിൽ പോവുക, ഹാപ്പി ആയിട്ടിരിക്കുക, കൂളായിട്ട് നടന്നു പോവുക. നല്ലൊരു മനസ്സിൽ തന്നെ നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റും. നല്ലൊരു പോസിറ്റിവിറ്റിയാണ് കേട്ടോ അങ്ങനെ കിട്ടുക. നമ്മളെപ്പോഴും നെഗറ്റീവ് കാര്യങ്ങൾ ഒഴിവാക്കിയിട്ട് പോസിറ്റീവ് കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതേപോലെ തന്നെ വലിയ അട്ടി ബുക്സ് ഒക്കെ കൊണ്ടുവന്ന് പഠിക്കുന്നുണ്ടാവും ആൾക്കാർ. അതൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ഇവരൊക്കെ നമ്മുടെ കഥയിലെ സബ് ക്യാരക്ടേഴ്സ് മാത്രമാണ്. നമ്മളാണ് ഹീറോ അല്ലെ ഹീറോയിൻ. അപ്പൊ നമ്മൾ ഓൾറെഡി എല്ലാം പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അഥവാ പഠിച്ചിട്ടില്ലെങ്കിൽ കൂടി നമുക്ക് ഇത്ര മതി സംഭവം, നമ്മൾ ജയിക്കാനുള്ള ഒരു സ്റ്റോറിയാണ് ഇത് എന്നുള്ള രീതിയിൽ തന്നെ എക്സാം എഴുതുക. പിന്നെ ഒ എം ആർ ബബിൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. കാണാത്തവരാണെങ്കിൽ കാണാത്തവരാണെങ്കിൽ ഞാൻ പറയാം, രജിസ്റ്റർ നമ്പറൊക്കെ സൂക്ഷിച്ചിട്ട് കറുപ്പിക്കുക. അപ്പൊ നമ്പർ എഴുതി രജിസ്റ്റർ നമ്പർ എഴുതി കഴിഞ്ഞിട്ട് വേണം ബബിൾ ചെയ്യാനായിട്ട്. അപ്പൊ ജസ്റ്റ് നോക്കുക, ഇപ്പൊ ആറ് രണ്ട് ഒന്ന് അങ്ങനെയൊക്കെ ആണെങ്കിൽ ആറിന് നേരെ ആറ് എടുത്തിട്ട് ഒരു ജസ്റ്റ് ഡോട്ട് ഇട്ട് വെക്കുക, രണ്ടിന് നേരെ ഡോട്ട് ഇട്ട് വെക്കുക, അങ്ങനെ മൊത്തം ഡോട്ടൊക്കെ ഇട്ട് വെച്ച് കറക്റ്റ് ആണെന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രം ബബിൾ ചെയ്യുക. അതിന് ഇഷ്ടമായ സമയമുണ്ട് നമുക്ക് ഒ എം ആർ ഫില്ല് ചെയ്യാനായിട്ട്. അരമണിക്കൂറൊക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ അത്രയൊന്നും വേണ്ടി വരില്ല. ജസ്റ്റ് അതിൽ എക്സാമിന്റെ പേരും നമ്മുടെ സൈനും കാര്യങ്ങളും ഒക്കെ ചെയ്യാനുള്ളൂ. ഡേറ്റ് ഓഫ് ബർത്തും എക്സാമിന്റെ ഡേറ്റും മാറിപ്പോകാതിരിക്കുക, അതൊക്കെ ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ടാണ് ഇൻവിജിലേറ്റർ ഉള്ളത്. അതേപോലെ നമുക്ക് എക്സാം ഹാളിൽ ഇപ്പൊ ക്ലോക്ക് അലൗഡ് അല്ല, അതായത് വാച്ചും അലൗഡ് അല്ല. ഇന്റർവെല്ലിൽ നമുക്ക് മണി അടിക്കുക ചെയ്യുക, അതായത് ബെല്ലടിക്കുക ചെയ്യുക. അപ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അഥവാ സമയം ഒന്ന് അറിയണം എന്നുള്ള ഒരു ആകാംക്ഷ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻവിജിലേറ്ററിനോട് ചോദിക്കാം. ഒരാൾ മടി പിടിച്ചിരിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ആവശ്യമാണ് എക്സാം നന്നായിട്ട് എഴുതുക എന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ടൈമിന്റെ ആവശ്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇൻവിജിലേറ്ററിനോട് ചോദിച്ചാൽ അവരെന്തായാലും പറഞ്ഞു തരും. അതേപോലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് എക്സാം എഴുതുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, അതായത് ഇപ്പൊ കഴിഞ്ഞ എൽ പി യു പി എക്സാമിനും അതേപോലെ എൽ ഡി ട്രിവാൻഡ്രം എക്സാംസിനൊക്കെ എനിക്കറിയുന്ന ഒരുപാട് പേർക്ക് പറ്റിയ ഒരു അബദ്ധമാണ്. കാരണം ആദ്യം തന്നെ മാത്സ് കൊണ്ടുപോയിട്ട് എഴുതാൻ നോക്കും. കാരണം എന്താണ്, എക്സാം മാത്സിന് ഒരുപാട് സമയം വേണമല്ലോ എന്ന് വെച്ചിട്ട് ആദ്യം തന്നെ പോയിട്ട് അതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ട് എക്സാമിന്റെ ക്വസ്റ്റ്യൻ വായിച്ച് നോക്കുമ്പോൾ ഓ ഇതെനിക്ക് കിട്ടുന്നുള്ളൊരു ക്വസ്റ്റ്യൻ വെച്ച് പെട്ടെന്ന് തന്നെ ചെയ്ത് നോക്കിയിട്ട് കിട്ടുന്നില്ല എന്നുള്ള അവസ്ഥ വരുമ്പോ അത് കിട്ടുന്നുള്ള ഇങ്ങനെ വെച്ച് വെച്ച് വെച്ചിരുന്ന് സമയം അങ്ങ് കളഞ്ഞിട്ട് പിന്നെ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകുമ്പോഴത്തേക്ക് എന്താണ് നമ്മുടെ മൈൻഡ് മൊത്തം പോയി. കാരണം നമുക്ക് കിട്ടുമെന്ന് വിചാരിച്ച ക്വസ്റ്റ്യൻ ആണ് ടൈം വേസ്റ്റ് ആക്കിയിട്ട് കിട്ടാതെ പോയത്. അപ്പോൾ ഇത് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ അത് ഉറപ്പായിട്ട് സ്കിപ്പ് ചെയ്യുക. കാരണം ഇനി ഒരുപാട് ക്വസ്റ്റ്യൻസ് വരാനുണ്ട്, അതിന്റെ ടൈം കൂടിയാണ് നിങ്ങൾ വേസ്റ്റ് ആക്കുന്നത്. സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒന്നും ചെയ്യാനുള്ള ഒരു സമയവും ഉണ്ടാവില്ല. അതേപോലെ തന്നെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസിൽ നിങ്ങളെ മൈൻഡും ഉണ്ടാവില്ല. നമ്മുടെ മൈൻഡ് എപ്പോഴും അവിടെ തന്നെ ഉണ്ടായിരിക്കണം ഇത്തരം ടൈപ്പ് ക്വസ്റ്റ്യൻസ് ചെയ്യാനായിട്ട്. പിന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയേണ്ടത് വെച്ചാൽ പലർക്കും അറിയില്ല എന്താന്ന് വെച്ചാൽ ഈ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ തന്നെ ഭയങ്കര ടഫായിട്ട് തോന്നും, വായിച്ചു നോക്കും. കാരണം കുറച്ച് പേരുടെ തെറ്റിദ്ധാരണ എന്താണെന്ന് വെച്ചാൽ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് അറ്റംപ്റ്റ് ചെയ്യണമെങ്കിൽ അതിലെ മൂന്ന് നാല് എത്ര സ്റ്റേറ്റ്മെന്റ് കൊടുത്തിരിക്കുന്നത് അത് മൊത്തം അറിഞ്ഞാലേ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റൂ എന്നാണ് പലരും തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത്. പക്ഷേ അതൊക്കെ പി എസ് സിയുടെ ഒരു ട്രിക്കാണ്. എന്താണെന്ന് വെച്ചാൽ നിങ്ങളിപ്പോ ഒരു സ്റ്റേറ്റ്മെന്റ് വായിച്ച് അത് നിങ്ങൾക്കറിയാം, അടുത്തത് വായിച്ചാൽ അറിയില്ല. ഇപ്പൊ ഓപ്ഷൻസ് ഒക്കെ നോക്കുമ്പോൾ ഏകദേശം നിങ്ങൾക്ക് അയ്യോ എനിക്ക് അറിയാത്ത രണ്ട് സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ട്, എന്നാ പിന്നെ ഇത് അറിയില്ല എന്ന് വെച്ചാൽ സ്കിപ്പ് ചെയ്ത് അങ്ങ് അടുത്ത ക്വസ്റ്റിലേക്ക് പോകും. പക്ഷേ പി എസ് സിയുടെ ഈ ട്രിക്ക് അറിയുന്നവരെന്താ ചെയ്യാന്നറിയോ? നിങ്ങൾ ഓപ്ഷൻസും കൂടി നോക്കും. അതായത് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, അത് കറക്റ്റ് ആയിട്ടുള്ള ഒറ്റ ഒരു ഓപ്ഷനെ പി എസ് സി കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡും കൂടിയാണ് അവിടെ ടെസ്റ്റ് ചെയ്യപ്പെടുന്നത്. നിങ്ങൾ ക്വസ്റ്റ്യൻ ശരിക്കും വായിച്ചു നോക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഓപ്ഷൻസ് നോക്കുന്നുണ്ടോ എന്നുള്ളൊരു ടെസ്റ്റിംഗ് അവിടെ നടക്കുന്നുണ്ട്. ഈ കാര്യം എല്ലാവരും അറിഞ്ഞു വെക്കുക. ഒരു ക്വസ്റ്റ്യന്റെ സ്റ്റേറ്റ്മെന്റ് ഒന്നേ അറിയെങ്കിൽ കൂടി മൊത്തം വായിച്ചു നോക്കിയിട്ട് ഓപ്ഷനും നോക്കിയിട്ട് കമ്പയർ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് അറിയുന്ന ആൻസറിന്റെ ഓപ്ഷൻ ശരിയുള്ളത് ഒരു ഓപ്ഷനൊക്കെ ഉണ്ടാവുള്ളൂ, അതല്ലെങ്കിൽ രണ്ടെണ്ണം വെച്ച് കമ്പയർ ചെയ്യാനൊക്കെ ഉണ്ടാവും. ജസ്റ്റ് നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് ഒരു ഉറപ്പ് തോന്നുന്നത് ആൻസർ ചെയ്യാം കേട്ടോ. അപ്പൊ അങ്ങനെ ഒരുപാട് മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അല്ലാണ്ട് സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസിനെ നേരിടാൻ പോയി കഴിഞ്ഞാൽ ഒരുപാട് ടൈമും വേസ്റ്റ് ആവും. അതറിയില്ലല്ലോ എന്ന് വെച്ചാൽ സ്കിപ്പ് ചെയ്യേണ്ട ആവശ്യം വരും. അപ്പൊ അതൊക്കെ നോക്കുക. പിന്നെ നെഗറ്റീവ് മാക്സിമം ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അതായത് ഇപ്പം എക്സാം കുറച്ച് ടഫ് ആണെങ്കിൽ ഒരു അമ്പതെണ്ണമൊക്കെ ചെയ്തിട്ട് പിന്നെ ഒന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ അയ്യോ കഴിഞ്ഞ എക്സാം ട്രിവാൻഡ്രം എൽ ഡി സി എക്സാമിന് ഒരുപാട് പേര് എഴുപത് എബോവ് ഒക്കെ ആണല്ലോ കമന്റ് ചെയ്തിട്ടുള്ളത്, മാർക്കൊക്കെ കണ്ടിട്ട് മാർക്കൊക്കെ പറഞ്ഞ് കണ്ടത്, അപ്പോ കുറവല്ലേ ഇതെന്ന് വെച്ചിട്ട് അറിയാത്തത് വീണ്ടും വീണ്ടും എക്സ്പെരിമെന്റ് ചെയ്യാൻ നിൽക്കണ്ട. കാരണം ചിലപ്പോൾ Trivandrum L D C exam easy ആയിരിക്കും, വരുന്ന കണ്ണൂർ കൊല്ലം ജില്ലകളിൽ ചിലപ്പോൾ ടഫ് ആയിരിക്കാനും ചാൻസ് ഉണ്ട്. അത്രയേ കട്ട് ഓഫ് വരുമായിരിക്കും. അപ്പൊ അതിനു വേണ്ടി നിങ്ങൾ നിങ്ങളുടെ എക്സ്ട്രാ മാർക്ക് കളയണ്ട. നെഗറ്റീവ് അടിച്ചിട്ട് ബാക്കോട്ട് അടിച്ചിട്ട് പിന്നെ അത് റിസൾട്ട് വരുമ്പോഴായിരിക്കും നിങ്ങൾക്ക് മനസ്സിലാവുക, അയ്യോ ഞാൻ ആദ്യം എഴുതിയിരുന്ന അത്രേ വേണ്ടിയിരുന്നുള്ളൂ, അത്രേ കട്ട് ഓഫ് വന്നിട്ടുള്ളൂ എന്ന്. അപ്പൊ അത് ഒഴിവാക്കാനായിട്ട് നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ മാത്രം എഴുതുക. ഇപ്പൊ ഒന്ന് രണ്ട് ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് വെച്ച് കമ്പയർ ചെയ്ത് നയൻറ്റി പെർസെന്റേജ് ചാൻസ് തോന്നുന്നതൊക്കെ എഴുതുക. അല്ലാണ്ട് വെറുതെ എക്സ്പെരിമെന്റ് ചെയ്യുക അല്ലെങ്കിൽ കറക്കി കുത്തുന്ന പരിപാടി വേണ്ട. നെഗറ്റീവ് എല്ലാവർക്കും എന്തായാലും ഉണ്ടാവും. നമ്മൾ എത്ര വിചാരിച്ചാലും ഏതെങ്കിലും ഒന്ന് രണ്ടെണ്ണമൊക്കെ തെറ്റിപ്പോകാൻ ചാൻസ് ഉണ്ട്. തെറ്റിയാലും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഹോപ്പ് ഉണ്ട്. ഇപ്പൊ എനിക്ക് ഏഴ് ക്വസ്റ്റ്യൻസോളം തെറ്റിയതായിട്ടാണ് എന്റെ ഓർമ്മ. ഞാൻ വിചാരിച്ചിരുന്നതിൽ നിന്ന് ഏഴ് മാർക്കും പോയി, പിന്നെ അതിന്റെ നെഗറ്റീവ് മൈനസും പോയി, അങ്ങനെ അങ്ങനെയാണ് മാർക്ക് കിട്ടിയിരുന്നത്. എന്നാലും എനിക്ക് ജോലി കിട്ടി. നാളത്തെ എക്സാം കൊല്ലം കണ്ണൂർ ജില്ലകളിൽ എഴുതുന്ന എല്ലാവർക്കും ഓൾ the best. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ അവരോട് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത് എന്താ വെച്ചാൽ, നിങ്ങൾ റിവിഷൻ നന്നായിട്ട് ചെയ്യുക.
ഇനി വരാനുള്ള ജില്ലകളിലാണ് നിങ്ങൾക്ക് എക്സാം വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നന്നായിട്ട് റിവൈസ് ചെയ്യാണ് ഇനി ചെയ്യേണ്ടത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ റിവിഷൻ പ്ലാൻ പോലെ തന്നെ എക്സാമിന്റെ എക്സാം എഴുതി പ്രാക്ടീസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് പി എസ് സി ഇപ്പോൾ തരുന്നത്. പണ്ടത്തെ പോലെ ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ആൻസർ ടൈപ്പ് അല്ല. അതിന് ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടത് പ്രാക്ടീസ് തന്നെയാണ്. അതുപോലെ തന്നെ റിവിഷൻ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പോലും പലർക്കും അറിയില്ല. നിങ്ങൾ റിവൈസ് ചെയ്യുന്നത് കറക്റ്റ് രീതിയിലല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് അതൊന്നും ഫലപ്രദമായിട്ട് വരണമെന്നില്ല. നിങ്ങളൊരു ടോപ്പിക് എടുത്തിട്ട് അത് റിവൈസ് ചെയ്യുന്നത് ഒരു എക്സാം എഴുതി പ്രാക്ടീസ് ചെയ്യുമ്പോൾ പ്രാക്ടീസ് ചെയ്ത് നോക്കുക, അത് ജസ്റ്റ് ഷോർട്ട് നോട്ട്സ് പോലെ ഒരു ബുക്കിൽ എഴുതി വെക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഞാന് ഞാനിപ്പോ ഇനി അടുത്ത എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാനായിട്ട് ഒരു ടെസ്റ്റ് സീരീസിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്, അപ്ഗ്രേഡ് പി എസ് സിൻ്റെത്. അപ്പൊ അതൊരു ടെലഗ്രാം ചാനലാണ്. അതിൽ അതിൽ ഒരുപാട് എക്സാംസ് ഉണ്ട്. ഇപ്പൊ എല്ലാവർക്കും അറിയായിരിക്കും, P S C S C R T questions S C R T texts base ചെയ്തിട്ടാണ് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. അപ്പൊ അതിന്റെ എല്ലാ എസ് സി ആർ ടി ചാപ്റ്റേഴ്സിന്റെയും എക്സാംസ് അവർ നടത്തുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളെ സിലബസിന് ഇരുപത്തിരണ്ട് ടോപ്പിക് ഒക്കെ ആക്കിയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് അതിന്റെ എക്സാംസ് നടത്തുന്നുണ്ട്. അതേപോലെ ഫുൾ ലെങ്ത് ടെസ്റ്റ് ഒക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഓരോ എക്സാംസും എഴുതി പ്രാക്ടീസ് ചെയ്യുന്നതിന്റെ കൂടെ തന്നെ നിങ്ങൾ അതൊരു നോട്ട്ബുക്കിൽ എഴുതി സൂക്ഷിച്ചു വെക്കുക. നിങ്ങൾക്ക് അടുത്ത് വരാൻ പോകുന്ന എക്സാംസിനും ഇത് യൂസ്ഫുൾ ആവും. അത് മാത്രമല്ല ഡെയിലി നടത്തുന്ന റിവിഷന് വേണ്ടിയിട്ട് ഇത് തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യും. നാളെ എക്സാം ഉള്ളവരാണെങ്കിൽ ഇത്രയും നാൾ നിങ്ങൾ റിവൈസ് ചെയ്തത് അല്ലെങ്കിൽ എക്സാംസ് എഴുതി പ്രാക്ടീസ് ചെയ്തത് ഇങ്ങനെ ഷോർട്ട് നോട്ട്സ് ആയിട്ട് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് നിങ്ങൾക്ക് വായിക്കാൻ അത് ഹെൽപ്പ് ചെയ്യും. അല്ലാണ്ട് മൊത്തം റാങ്ക് ഫയൽ വായിക്കാനോ നിങ്ങൾ ഇത്രയും നാൾ പഠിച്ച S C R T text പോയി നോക്കാനൊന്നും ഇനി ടൈം ഇല്ലല്ലോ. പിന്നെ നിങ്ങൾക്ക് എക്സാം അടുത്തു, ഇനി ഇതിലൊക്കെ ജോയിൻ ചെയ്തിട്ട് കാര്യമുണ്ടോ എന്നൊക്കെ ഒരുപാട് പേരുടെ ഡൗട്ട് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇനിയും ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. ഇപ്പൊ ഈ പ്രാവശ്യത്തെ എക്സാം നിങ്ങൾക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് ഒരു എൽ ഡി സി ആണെങ്കിൽ ഇപ്പൊ ഒരു മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് വിളിക്കുന്നത്. അതല്ലാണ്ട് വേറെയും ഒരുപാട് എക്സാംസ് ഉണ്ട്. ഇനി ഡിഗ്രി ലെവൽ എക്സാംസ് വരുന്നുണ്ട്. അതല്ലാണ്ട് ടെൻത്ത് ലെവലുള്ള ഒരുപാട് എക്സാംസ് വരുന്നുണ്ട്. ഇനി തന്നെ സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റ് ഉണ്ട്. പിന്നെ നമ്മുടെ L G S L G S എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അവർക്കൊക്കെ എക്സാംസ് വരുന്നുണ്ട്. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ പഠനം കണ്ടിന്യൂ ചെയ്യണല്ലോ. അപ്പോൾ ഈ ചെയ്യുന്ന എക്സാംസ് ഒക്കെ എഴുതി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ കുറച്ച് വർഷം കഴിഞ്ഞിട്ടാണെങ്കിൽ കൂടി നിങ്ങൾ എന്താ വിചാരിക്കുക, ഇക്കൊല്ലത്തെ എൽ ഡി സി കിട്ടിയില്ലെങ്കിൽ ഇനി മൂന്ന് വർഷം കഴിഞ്ഞിട്ട് എൽ ഡി സി ഉണ്ടാവുമല്ലോ വെച്ച് നിങ്ങൾ ഡെസ്പാവും. അതായത് ഇനി നിർത്താം, മതിയാക്കാം, ക്വിറ്റ് ചെയ്യാന്നുള്ള രീതിയിലേക്ക് വരും. നിങ്ങൾ ഇന്ന് മതിയാക്കിയിട്ട് ഒരു മൂന്ന് വർഷം പെട്ടെന്ന് കടന്നു പോകും. അന്ന് നിങ്ങൾ ആ എക്സാം വീണ്ടും വിളിക്കുമ്പോൾ നിങ്ങൾ എന്താ ആലോചിക്കുക എന്നറിയോ, അന്ന് ഞാൻ നിർത്തിയിട്ടില്ലായിരുന്നെങ്കിൽ ഇപ്പൊ പെർഫെക്റ്റ് ആയിട്ട് ഞാൻ നന്നായിട്ട് പഠിച്ചൊരു ഇപ്പൊ എഴുതി എന്തായാലും എനിക്ക് കിട്ടാവുന്ന ഒരു സ്റ്റേറ്റിൽ എത്തുമായിരുന്നു. മൂന്ന് വർഷം എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇനി മൂന്ന് വർഷം എടുക്കും, പക്ഷെ പെട്ടെന്ന് കടന്നു പോകുമ്പോ ആ സമയത്താണെങ്കിൽ കൂടി നിങ്ങൾക്ക് ജോലി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടിരിക്കും. കാരണം നമ്മൾ ഓരോ വർഷം കൂടുന്തോറും നമ്മുടെ ജീവിത രീതികളും അതേപോലെ തന്നെ എല്ലാ സംഭവത്തിന്റെ വിലയും എല്ലാം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവർക്കും ഒരു ജോലി അത്യാവശ്യമാണ്. അപ്പൊ ഇങ്ങനെ ഒരു ജോലി സ്വപ്നം കണ്ടു നടക്കുന്നവർ ഒത്തിരി പേരാണ്. അപ്പൊ മൂന്ന് വർഷം കഴിഞ്ഞാലും നിങ്ങൾക്ക് ഈ ജോലിക്ക് എന്തായാലും ആവശ്യമുണ്ടല്ലോ. അല്ലാണ്ട് മൂന്ന് വർഷം കഴിഞ്ഞാൽ ജോലി ആവശ്യമില്ലാണ്ടൊന്നല്ലല്ലോ, നിങ്ങൾ താൽക്കാലികമായിട്ടാണല്ലോ ജോലി ചെയ്യുന്നത്. നിങ്ങളുടെ ഭാവി സെക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നത് തന്നെ. അപ്പൊ മൂന്ന് വർഷം കഴിഞ്ഞാലും ഇതേ വീണ്ടും നിങ്ങൾക്കൊരു റിഗ്രറ്റ് ഉണ്ടാവാൻ പാടില്ല. ഈ എക്സാം നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ കൂടി നെഗറ്റീവ് അടിക്കാണ്ട് കണ്ടിന്യൂ ചെയ്യാ പഠനം. ആ മൂന്ന് വർഷത്തിനുള്ളിൽ എന്തായാലും എനിക്ക് കിട്ടണം, അങ്ങനെയുള്ള രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. ചിലപ്പോ ആ മൂന്ന് ചിലപ്പോ ആ എക്സാം നിങ്ങൾക്ക് കിട്ടും. അന്ന് നിങ്ങൾക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടാവും. കാരണം ഞാൻ അന്ന് നിർത്താത്തത് കൊണ്ടാണല്ലോ എനിക്ക് കിട്ടിയെന്നുള്ളൊരു രീതിയിലേക്ക് എത്തണം. അപ്പോൾ എന്തായാലും പഠനം നിർത്താതെ തന്നെ കണ്ടിന്യൂ ചെയ്യുക. അപ്പൊ ഈ ഒരു എക്സാമോട് കൂടി നമ്മുടെ ലൈഫ് തീരുന്നില്ല, ഇനിയും എക്സാംസ് വരുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടൊക്കെ പ്രിപ്പയർ ചെയ്യുക. പിന്നെ കുറെ പേര് കമന്റ് ചെയ്യുന്നത് കാണുന്നുണ്ട്, പുറമേ ഉള്ളൊരു സപ്പോർട്ട് ഇല്ല. നിങ്ങൾക്കൊരു മനസ്സുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു ജോലി വേണം, നിങ്ങളുടെ ഭാവി ഇങ്ങനെയായിരിക്കണം എന്നൊക്കെ ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ പഠനം തീർച്ചയായിട്ടും കണ്ടിന്യൂ ചെയ്യുക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കേട്ടില്ല എന്ന് വെക്കുക. കാരണം ആ ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഈ നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ നമ്മുടെ എന്താണ് നമ്മളെ പ്രശംസിക്കാനൊക്കെ ഉണ്ടാവും. ആ സമയത്ത് നിങ്ങൾ ഓർക്കുക, കാരണം അന്ന് ഞാൻ ഈ സംഭവം കേട്ടിട്ട് ഡീമോട്ടിവേറ്റഡ് ആയിട്ട് നിർത്തിയിരുന്നെങ്കിൽ ഈ ഒരു സംഭവം എനിക്ക് ഫീൽ ചെയ്യാൻ പറ്റില്ലായിരുന്നു എന്നുള്ളൊരിത് വരും. അപ്പോൾ നല്ല കോൺഫിഡൻസോട് കൂടി പഠിക്കാം, നിങ്ങളെ മനസ്സിൽ ഉറപ്പിക്കുക, ഈ പറയുന്നവർ തന്നെ നമ്മളെ പ്രശംസിക്കാൻ വരും എന്നുള്ള രീതിയിൽ തന്നെ പഠിക്കാം. എല്ലാവർക്കും ഓൾ the best. നന്നായിട്ട് പഠിക്കുക. നാളെ എക്സാം ഉള്ളവരൊക്കെ നന്നായിട്ട് കിടന്നുറങ്ങുക. അപ്പൊ ട്രിവാൻഡ്രം എൽ ഡി സി എക്സാമിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മുടെ അപ്ഗ്രേഡിന്റെ ടെസ്റ്റ് സീരീസിന്ന് അതേപോലെയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതേ മോഡൽ ക്വസ്റ്റ്യൻസ് അപ്പൊ അതേ മോഡൽ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്തവർക്ക് കുറച്ചും കൂടി എളുപ്പമായിട്ടുണ്ടെന്ന് മനസ്സിലായി. അപ്പൊ അറിയാത്തവരാണെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കമന്റിൽ കൊടുക്കാം. ടെലിഗ്രാമിൽ upgrade K P S C എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് അതിന്റെ ചാനൽ കിട്ടും. പബ്ലിക് ടെലിഗ്രാം ചാനലാണ്. ഇതിൽ ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ ജോയിൻ ചെയ്തിട്ട് പഠിക്കുക. നിങ്ങൾക്ക് പഠിക്കാൻ കിട്ടുന്ന ഓരോ ചാൻസ് മിസ്സാക്കാതിരിക്കുക. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best.